നമ്മൾ കാർ ഓടിക്കുമ്പോൾ നമുക്ക് മുന്നിലൊരു വലിയ വിൻഡോ ഉണ്ട്, ചില്ലൊക്കെ ഉള്ളത്. അതിലൂടെ മുന്നോട്ട് നോക്കിയാണ് നമ്മൾ സാധാരണ വണ്ടി ഓടിക്കുന്നത്. ഇനി ഈ വിൻഡോയുടെ മുകളിൽ ഒരു ചെറിയ മിററുണ്ട്, റിയർ വ്യൂ മിറർ. അത് പിന്നിലെ കാര്യങ്ങൾ നോക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ റിയർ വ്യൂ മിററിലേക്ക് മാത്രം നോക്കി വണ്ടി ഓടിച്ചാൽ അപകടം ഉറപ്പാണ്. കാരണം ഈ റിയർ വ്യൂ എന്ന് പറയുന്നത് അത് പോയിന്റ് ഓഫ് റെഫറൻസ് ആണ്, പിന്നിലുള്ള കാര്യങ്ങൾ കാണാനുള്ളതാണ്. നമ്മുടെ ലൈഫിൽ ഈ പാസ്റ്റ് എന്ന് പറയുന്നതാണ് റിയർ വ്യൂ മിറർ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പാസ്റ്റിലേക്ക് നോക്കണം, അതൊരു പാഠമാണ്. അവിടെ നമ്മൾ താമസിക്കരുത്, അവിടെ നമ്മൾ സ്റ്റക്കാവരുത്. കാരണം it's a point of reference, not point of residence. അത് നോക്കിയിട്ട് നമ്മൾ മുന്നിലേക്ക് കൃത്യമായിട്ട് വണ്ടി ഓടിക്കാനുള്ള ആൾക്കാരാണ്. ഈശോ ഏറ്റവും കൂടുതൽ ജോലിയെടുത്ത, ഏറ്റവും കൂടുതൽ പ്രസംഗിച്ച ഇടവകൾ ഈശോനെ റിജക്റ്റ് ചെയ്തപ്പോൾ ഈശോക്ക് സങ്കടമായി. അതാണ് ഇന്നലത്തെ ഗോസ്പൽ. ഈശോ അവർക്ക് ദുരന്തത്തിൻ്റെ മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പ്രൈസ് ആൻഡ് വർഷിപ്പ് നടത്തുക. എന്താണ്? വലിയ പാരമ്പര്യവും അറിവും ചരിത്രവും ഒക്കെ ക്ലെയിം ചെയ്യുന്ന ഈ ഇടവക്കാരിന്നൊക്കെ മറച്ചു വെച്ചിട്ട് ദൈവമേ, നീ കുഞ്ഞുങ്ങളെ പോലെയുള്ള ആൾക്കാർക്ക് ദൈവിക രഹസ്യം വെളിപ്പെടുത്തിയല്ലോ, അതിന് ഈശോ നന്ദി പറയും, സ്തുതിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഈശോ ഒരിക്കലും ഈശോയുടെ പാസ്റ്റിൽ അങ്ങോട്ട് സ്റ്റക്ക് ചെയ്തില്ല. ഈശോ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ പാസ്റ്റ് എപ്പോഴും അത് പോയിന്റ് ഓഫ് റെഫറൻസായിട്ട് മാത്രം നിർത്തണം, താമസിക്കാനുള്ള സ്ഥലമല്ല. ഒരിക്കലും ഈ പാസ്റ്റ് പാസഞ്ചേഴ്സിൽ കയറരുത്, ഫാസ്റ്റ് പാസഞ്ചറിൽ കയറണം നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാൻ.